ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾക്കിടയിൽ നടന്ന വ്യക്തിപരമായ വിമർശനങ്ങൾ വലിയ വൈകാരിക പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുകയാണ്. മോർണിംഗ് ടാസ്കിനിടെ നടന്ന തുറന്നു പറച്ചിലുകളാണ് ഈ നാടകീയ രംഗങ്ങൾക്ക് കാരണമായത്. ഈ സീസണിലെ മത്സരാർത്ഥിയായ രേണു സുധിയാണ് മാനസികമായി തളർന്ന് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിച്ചത്. സഹമത്സരാർത്ഥിയായ അനുമോളിൽ നിന്ന് നേരിട്ട കടുത്ത വ്യക്തിപരമായ വിമർശനങ്ങളാണ് രേണുവിനെ മാനസികമായി തളർത്തിയത്. ബിഗ് ബോസ് നൽകിയ മോർണിംഗ് ടാസ്ക് വ്യക്തി ശുചിത്വത്തെക്കുറിച്ചുള്ളതായിരുന്നു. ഓരോ മത്സരാർത്ഥിയും ഹൗസിലെ ഏറ്റവും വൃത്തിയുള്ള ആളുടെയും ഒട്ടും വൃത്തിയില്ലാത്ത ആളുടെയും പേര് കാരണസഹിതം പറയണമെന്നതായിരുന്നു ടാസ്ക്. വ്യക്തി ശുചിത്വം മാത്രമല്ല, പരിസര ശുചിത്വവും പരിഗണിക്കേണ്ടതായിരുന്നു. ഈ ടാസ്കിൽ ഓരോരുത്തരും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു തുടങ്ങി. അനീഷാണ് ആദ്യം സംസാരിച്ചത്. ഷാനവാസിനാണ് ശുചിത്വമില്ലായ്മ എന്ന് അയാൾ കുറ്റപ്പെടുത്തി. ഷാനവാസിന് സ്വന്തമായി ശുചിത്വമില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും ശുചിത്വത്തോടെ നിൽക്കാൻ സമ്മതിക്കില്ലെന്നും അനീഷ് വിമർശിച്ചു. എന്നാൽ വൃത്തിയുള്ളയാൾ ബിന്നിയാണെന്നും അനീഷ് അഭിപ്രായപ്പെട്ടു. അപ്പാനി ശരത്ത് ശുചിത്വമില്ലാത്ത ആളായി തെരഞ്ഞെടുത്തത് അക്ബറിനെയാണ്. അതേസമയം വൃത്തിയുള്ള ആളായി രേണുവിനെയും തെരഞ്ഞെടുത്തു. അഭിശ്രീയുടെ അഭിപ്രായത്തിൽ രേണു വൃത്തിയില്ലാത്ത ആളാണ്. രാവിലെ ബെഡ്ഷീറ്റ് വൃത്തിയാക്കാത്തതും മുടി മുറിയിൽ അങ്ങിങ്ങായി ഇടുന്നതുമാണ് കാരണമായി പറഞ്ഞത്. ശൈത്യയെയാണ് വൃത്തിയുള്ള ആളായി തിരഞ്ഞെടുത്തത്. ശാരിക വൃത്തിയില്ലാത്ത ആളായി നെവിനെ തിരഞ്ഞെടുത്തു. ഏറ്റവും വൃത്തിയുള്ള മത്സരാർത്ഥി ബിന്നിയെയും. ഷാനവാസ് റെനയെ വിമർശിച്ചപ്പോൾ വൃത്തിയുള്ളതായി അനീഷിനെ തിരഞ്ഞെടുത്തു. ശൈത്യ ജിസേലിനെതിരെ സംസാരിക്കുകയും വൃത്തിയുള്ളത് അനീഷാണെന്ന് പറയുകയും ചെയ്തു. അദീല നൂറ റെനയെ കുറ്റപ്പെടുത്തുകയും അനീഷിനെ പ്രശംസിക്കുകയും ചെയ്തു. ബിന്നി അനീഷിനെതിരെ സംസാരിച്ചപ്പോൾ അനുവിനാണ് വൃത്തിയുള്ളതായി തിരഞ്ഞെടുത്തത്. സരികയും അനീഷിനെ വിമർശിക്കുകയും അനുവിനെ അനുകൂലിക്കുകയും ചെയ്തു. രേണു അഭിശ്രീക്കാണ് വൃത്തിയുള്ളതെന്ന് പറഞ്ഞപ്പോൾ അനീഷിന് വൃത്തിയില്ലെന്നും അഭിപ്രായപ്പെട്ടു. നെവിൻ വൃത്തിയില്ലാത്തതായി കണ്ടത് അക്ബറിനെയാണ്. ബിന്നിക്കാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളതെന്നാണ് അഭിപ്രായവും. റെന വൃത്തിയില്ലാത്തതായി അദീല നൂറയാണ് തിരഞ്ഞെടുത്തത്. ബിന്നിക്കാണ് വൃത്തിയുള്ളതെന്ന അഭിപ്രായവും രേഖപ്പെടുത്തി. ഒനിയൻ ബിന്നിക്കെതിരെ സംസാരിക്കുകയും അനുമോൾക്ക് വൃത്തിയുള്ളതെന്ന അഭിപ്രായവും പങ്കുവെക്കുകയും ചെയ്തു. രേണുവിനെതിരെ കടുത്ത വ്യക്തിപരമായ വിമർശനമാണ് അനുമോളും ശൈത്യയും ഉന്നയിച്ചത്. രേണുവിന് ഒട്ടും വൃത്തിയില്ലെന്നാണ് അനുമോളുടെ പ്രധാന ആരോപണം. രേണു തല കുളിക്കുന്നത് വളരെ കുറവാണെന്നും തലയിൽ നിന്ന് പേൻ വീഴുന്നുണ്ടെന്നും അനുമോൾ ആരോപിച്ചു. തല ചൊറിഞ്ഞു നടക്കുന്നു, തലമുടി അശ്രദ്ധമായി ഇടുന്നു, രേണു കിടക്കുന്ന ബെഡ് പോലും വൃത്തിയാക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് അനുമോൾ ഉയർത്തിയത്. ജിസേലും രേണുവിനെതിരെ സമാനമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. മോർണിംഗ് ടാസ്ക് അവസാനിച്ചപ്പോൾ ഏറ്റവും വൃത്തിയുള്ള വ്യക്തിയായി കൂടുതൽ വോട്ട് നേടിയത് ബിന്നിയാണ്. അതേസമയം റെന, അനീഷ്, രേണുസുധി എന്നിവർക്ക് 3 വോട്ട് വീതം ലഭിച്ചു.
ടാസ്കിന് ശേഷം രേണു അനുമോളുമായി സംസാരിച്ചു. ഇത്തരം സ്വകാര്യമായ കാര്യങ്ങൾ പരസ്യമായി പറയേണ്ടിയിരുന്നില്ല എന്ന് രേണു അനുവിനോട് പറഞ്ഞു. എന്റെ തലയിലെ പേൻ നിങ്ങളുടെ തലയിലേക്ക് പകരുമെന്ന് ഭയമുണ്ടോ എന്നും രേണു ചോദിച്ചു. എന്നാൽ സാരമില്ല, ഷാമ്പു ഇട്ടാൽ പ്രശ്നം തീർന്നില്ലേ എന്നായിരുന്നു അനുവിന്റെ നിസ്സാരമായ മറുപടി. ഈ മറുപടി രേണുവിനെ കൂടുതൽ വേദനിപ്പിച്ചു. സങ്കടം സഹിക്കാനാവാതെ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് രേണു ആവർത്തിച്ചു. എനിക്ക് വീട്ടിൽ പോണം, തല ട്രീറ്റ് ചെയ്യണമെന്നാണ് രേണു പറഞ്ഞത്. പിന്നീട് ക്യാമറയുടെ മുന്നിൽ പോയി രേണു പൊട്ടിക്കരഞ്ഞു. ബിഗ് ബോസ്, ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്റെ തലയിലെ പേൻ മറ്റുള്ളവരുടെ തലയിലേക്ക് പടരും. അനുവിന് ഇത് എന്നോട് സ്വകാര്യമായി പറയാമായിരുന്നു. അത് പരസ്യമായി പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വേദനിച്ചു. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ട്രീറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. നാട്ടുകാർ മൊത്തം കണ്ടു. വൃത്തിയില്ലെന്ന് പറയുന്നത് ഒരു തരത്തിൽ സഹിക്കാം, എന്നാൽ നെറ്റിയിലേക്ക് പേനിറങ്ങി വന്നെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? അവളുടെ ഭാഗത്ത് തെറ്റില്ല, എന്റെ ഭാഗത്താണ് തെറ്റ്. എന്നെ പുറത്താക്കി വിടൂ എന്നാണ് രേണു വിതുമ്പി പറഞ്ഞത്. അതേസമയം താൻ പറഞ്ഞത് തെറ്റില്ലെന്ന നിലപാടിലാണ് അനുമോൾ. എന്നാൽ പറഞ്ഞ രീതി തെറ്റായി പോയെന്ന് ബെന്നി അനുവിനെ വിമർശിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. ബിഗ് ബോസ് വീട്ടിലെ സൗഹൃദങ്ങളും ബന്ധങ്ങളും പെട്ടെന്ന് മാറിമറിയുന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. രേണുവിന്റെ മാനസികാവസ്ഥയെ പരിഗണിക്കാതെ പൊതുവേദിയിൽ ഇത്തരമൊരു വ്യക്തിപരമായ വിമർശനം ഉന്നയിച്ചത് ശരിയല്ലെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതുന്നു. ഈ വിഷയം ഷോയിലെ മറ്റ് മത്സരാർത്ഥികളെയും ബാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സംഭവം കൂടുതൽ ചർച്ചകൾക്കും സംഘർഷങ്ങൾക്കും വഴി തുറക്കുമെന്നാണ് കരുതുന്നത്.